ഹായ്, ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഋഷി, ജാസ്മിൻ, ഗബ്രി. ജാ- ജാസ്മിനും ഗബ്രിയും പിന്നെ സായാമി ഇരട്ടകളാണ് ഇപ്പോൾ. നാളെ എങ്ങനെയാണെന്നുള്ളത് കാണാം, മനസ്സിലായില്ലേ? ജാസ്മിയുടെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഗബ്രീനെ കൊണ്ട് നടക്കണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതിലൊരു പ്രണയമുണ്ടോ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇടേണ്ടി വരും. ഇപ്പൊ ഋഷി എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നല്ല ഫ്രണ്ടാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ നല്ല കൂട്ടായിട്ട് നിന്നൊരു ആളാണ് എന്ന് എനിക്ക് തോന്നുന്നത്. സോ നോമിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിയല്ല, എന്തിനാണ് നോമിനേറ്റ് ചെയ്യുന്നത്? നോമിനേറ്റ് ചെയ്യുന്നത് ഇനി അടുത്ത ആഴ്ച ഇവൻ വേണ്ട, ഈ ഹൗസിനകത്ത് വേണ്ട, പുറത്തു പോ, നിന്നെ കൊണ്ട് യാതൊരു കാര്യവുമില്ല, അല്ലെങ്കിൽ നീ എന്നെ കൊ- എന്റെ അടുത്ത് വളരെ തെറ്റായി മോശമായി ചെയ്തു, ആ ഒരു തെറ്റിനെ കാണിച്ചുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ കൺഫെഷൻ റൂമിൽ പോയി നമ്മൾ അടുത്ത ആഴ്ച ഇവർ ഔട്ടാവണമെന്ന് ചിന്തിക്കുന്ന ഒരാളെയാണ് നോമിനേറ്റ് ചെയ്യണത്. അപ്പോൾ ജാസ്മിൻ പറയുന്നു ഇവന് കുറച്ചും കൂടി ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ പറയണതിൽ ഒരു അർത്ഥമില്ല. ആക്റ്റീവ് ആവാണെങ്കിൽ അവൻ ഉള്ളിൽ നിൽക്കണല്ലോ, പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് അത് ഒരുമാതിരി ശരിയല്ലല്ലോ മക്കളെ. എല്ലാവരും പറയുന്നത് നോമിനേറ്റ് ചെയ്യണത് അവർ ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും പറയുന്ന ഒരു അടവാണ് കേട്ടോ. അതെങ്ങനെയാണ് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഈ നോമിനേറ്റ് ചെയ്യുന്നത്? ഏഹ് എനിക്കറിയാൻ പാടില്ല. ആക്റ്റീവായിട്ട് ആക്റ്റീവ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ അവരോട് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇപ്പൊ എന്നെ തന്നെ പറഞ്ഞിട്ടുണ്ട് പലരും, ദയ ചേച്ചി ഭയങ്കര ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ആവാൻ വേണ്ടി നോമിനേഷൻ ചെയ്തു. അപ്പൊ ആ- എന്നെ നോമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ദയ വരൂ, പെട്ടിയെടുക്കൂ, പുറത്തോട്ട് വരൂ എന്നല്ലേ. അപ്പൊ പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ട് പുറത്ത് നിന്ന് കൺഫെൻഷൻ റൂമിൽ എന്റെ പേര് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് പുറത്തേക്ക് തള്ളാനല്ല നിൽക്കണ, അത് സ്നേഹമല്ല. സ്നേ ഇപ്പൊ ഋഷിയോട് സ്നേഹമുണ്ട്, അവൻ ആക്റ്റീവ് ആവണം എന്ന് ഈ ജാസ്മിനും മറ്റേ ഇവരും ആരാണ് ആ മറ്റേ അയ്യോ എന്താ അവന്റെ പേര്, ഗബ്രി, അവന്റെ പേരും കിട്ടുന്നത്, ഗബ്രിയും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പുറത്ത് നിന്നുകൊണ്ട് ഏ കൺഫെഷൻ റൂമിലല്ലാതെ പുറത്തു നിന്ന് ഇനി ഋഷി ഇവിടെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആക്റ്റീവാക്കി എടുക്കണം. ഇപ്പോ ഞാനും രജി സാറും രജി സാറും ഒരിക്കൽ പോലും എന്റെ പേര് കൺഫെഷൻ റൂമിൽ പോയിട്ട് ദയ ഔട്ടാകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല, എത്ര അടി കൂടിയ സമയത്ത് പോലും. സോ എന്തുകൊണ്ട് പറഞ്ഞില്ല? പുറത്തു നിന്ന് ആക്റ്റീവായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് പുറത്തുനിന്ന് എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കളിക്കട്ടെ. ഈ ചെറ്റക്കളി കളിക്കുന്നത് അത് ശരിയാണോ? നാറിയ കളി, ഏ വല്ലാത്ത ജാതി.